ഈ അമൃത് പദ്ധതി ആയിട്ട് ബന്ധപ്പെട്ട് നമുക്കറിയാം, നഗരസഭയിലെ കുടിവെള്ള പ്രശ്നം ശാശ്വതമായി പരിഹാരം കാണാൻ അതിന് കഴിയും എന്നതിൽ സംശയമില്ല. മാത്രമല്ല, പട്ടാമ്പി നഗരസഭ ആ, സ്ഥലം ലഭ്യമാക്കി നൽകിയിട്ടുണ്ട്. അത് പൂർണ്ണമായി സൗജന്യമായിട്ടുള്ള സ്ഥലമാണ് ലഭ്യമാക്കിയിട്ടുള്ളത്. Fathima wife of Muhammad, Mundath house, Kizhayur, അതുപോലെ തന്നെ റഷിയ വൈഫ് ഓഫ് അബ്ദുൽ ഖാദർ, കളത്തിൽ ഹൗസ്, ഇവർ രണ്ടുപേരുമാണ് ഇതിനുള്ള സ്ഥലം സൗജന്യമായി വിട്ടു തന്നത് എന്ന് നഗരസഭ അറിയിച്ചിട്ടുണ്ട്. അവരോട് പ്രത്യേകം ഈ ഘട്ടത്തിൽ നന്ദി അറിയിക്കുകയാണ്. ആഹ് അതോടൊപ്പം തന്നെ നമുക്കറിയാം, ഇതിന്റെ രണ്ടാം ഘട്ടം എന്നുള്ള നിലക്ക് കൂടുതൽ ആഹ് ഈ പദ്ധതിയുടെ ആഹ് മറ്റു അനുബന്ധ പ്രവർത്തനങ്ങൾ കൂടി വളരെ വേഗത്തിൽ തന്നെ ആഹ് നടക്കുന്നതായിരിക്കും. അതിന്റെ ടെൻഡർ നടപടികൾ പൂർത്തീകരിക്കാൻ പോവുകയാണ്. ഇപ്പോൾ ടാങ്കും അനുബന്ധ സൗകര്യങ്ങളും എല്ലാം തന്നെ ഈ ടെൻഡറിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നിർമ്മാണത്തിന്റെ എല്ലാ നടപടികളും പൂർത്തീകരിച്ചിട്ടുണ്ട്. അടുത്ത ഘട്ടം കൂടി ഉടനെ തന്നെ ആരംഭിക്കും എന്ന കാര്യം കൂടി അറിയിക്കുകയാണ്.